ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം വളരെ പഴക്കമുള്ള ഐതിഹ്യ പെരുമയുള്ളതുമായ ഒരു ശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. ആനശാസ്താവിൻ്റെ ക്ഷേത്രം, ആനശാസ്താവ്. ഇന്ന് നാം നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ഇവിടെ ഇന്ന് തമിഴ്നാട് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്മനാഭപുരം കൊട്ടാരത്തിന് അടുത്തുള്ള ചാരോടെന്ന കാർഷിക ഗ്രാമമാണ് ഈ സ്ഥലം. പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും അഴകിയ മണ്ഡപം റോഡിലേക്ക് കയറിയാൽ ഉടൻ റോഡിൻ്റെ വലത് ഭാഗത്തായി ഈ ആന ശാസ്താ ക്ഷേത്രത്തിൻ്റെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബോർഡ് വഴി നേരെ അകത്തേക്ക് കടന്നാൽ ക്ഷേത്രത്തിലേക്ക് എത്താം. ഇതൊരു ചെറിയ വഴിയാണ്, ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ദൂരം ചെറിയ വഴിയാണ് ബോർഡിന് അകത്തുകൂടെ, പ്രധാന റോഡിൽ നിന്നും അകത്തേക്കും. അത് കൃഷിഭൂമിയുടെ ഒത്ത മധ്യത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ വാഹനങ്ങളൊന്നും ഇവിടേക്ക് കടന്നു വരാൻ കഴിയില്ല. ചെറിയ വഴിയാണ്, മുഴുവൻ ചളി നിറഞ്ഞ പുല്ലുകൾ നിറഞ്ഞ ചെറിയ വഴിയാണ്. മുഴുവൻ ഭാഗവും കൃഷിഭൂമിയാണ്. നാല് ഭാഗത്തേക്ക് എങ്ങോട്ട് നോക്കിയാലും മുഴുവൻ കൃഷിഭൂമിയാണ്. വേളി മലയുടെ താഴ്വാരമാണ് ഈ മനോഹരമായ സ്ഥലം. ഒരിക്കൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു, തിരുവിതാംകൂറിൻ്റെ നെല്ലറയായിരുന്ന സുന്ദരമായ സ്ഥലമാണ്. ഇപ്പോൾ നെൽവയലുകൾ ഒന്നും തന്നെ ഇവിടെ കാണാനില്ല, നെൽക്കതിരുകളൊന്നും തന്നെ കാണാനില്ല. മുഴുവൻ സ്ഥലവും നോക്കത്താ ദൂരത്തേക്കുള്ള മുഴുവൻ സ്ഥലവും ചേമ്പും ചേനയും കൂവയും കപ്പയും അതുപോലെ വാഴയുമൊക്കെയാണ് കൃഷി. ഈ ചെറിയ വഴി, അതായത് ഈ പുല്ല് നിറഞ്ഞ ഈ ചെറിയ വഴിയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം നട നടന്നുള്ളിലേക്ക് പോകണം. ടൂ വീലർ വരാൻ വലിയ പ്രയാസമാണ്. കാരണം മുഴുവൻ വഴുക്കലും ചെളിയുമൊക്കെ നിറഞ്ഞ വീതി കുറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് വലിയ വാഹനങ്ങളിൽ വരുന്നവർ റോഡിനോട് ചേർന്ന് വാഹനം നിർത്തിയിട്ട് നടന്നു വരുന്നതായിരിക്കും ഉചിതം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ ഐതിഹ്യങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. വളരെ വ്യത്യസ്തങ്ങളായ ഐതിഹ്യങ്ങളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെയും തിരുവിതാംകൂറിൻ്റെയും ചരിത്രത്താളുകളിൽ എവിടെയോ അടയാളപ്പെടുത്തപ്പെട്ട ഒരു പൈതൃക മഹാക്ഷേത്രം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ചാരോട് കൃഷിയിടങ്ങളിൽ വ്യാപകമായി കൃഷിനാശം വരുത്തിയിരുന്ന ശല്യക്കാരനായ ഒരു ആന ഉണ്ടായിരുന്നു എന്നും പ്രജകളുടെ സങ്കടം ബോധ്യപ്പെട്ട രാജാവ് ആനയെ പിടികൂടി തൊട്ടടുത്ത വള്ളിയാറിലെ വലിയ കയത്തിലേക്ക് താഴ്ത്താൻ കൽപ്പിച്ചതായും പറയപ്പെടുന്നു, വായ്മൊഴിയായി പറയപ്പെടുന്നു. അതിന് കഴിയാതെ വരികയും വീണ്ടും ആനയുടെ സാന്നിധ്യം പലപ്പോഴായി കർഷകർക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ധർമ്മസങ്കടത്തിലായ രാജാവ് വിഷണ്ണനാവുകയും സ്വപ്നത്തിൽ ശാസ്താവിൻ്റെ ചൈതന്യം ആനയുടെ രൂപത്തിൽ രാജാവിന് ബോധ്യപ്പെടുകയും ചെയ്തു. അതിന് പ്രകാരം ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയെന്നും പറയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം, കൃഷിഭൂമി ചുറ്റിക്കാണാനെത്തിയ രാജാവ് പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും ചാരോട് ഈ ഭാഗത്ത് ഒരു എത്താൻ ഒരു ഗുഹാമാർഗം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. എന്തായാലും അതിവിടെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവിടെ എത്തിയ രാജാവ് ഈ കൃഷിഭൂമിയുടെ ഒത്ത മധ്യത്തിലായി പൂജ ചെയ്യുന്ന ആ ഒരു ബാലനെ കാണുകയും കാര്യം തിരക്കിയപ്പോൾ ആനയുടെ രൂപത്തിൽ ശാസ്താവ് വരാറുണ്ടെന്ന് പറയുകയും എന്നാൽ ഒന്ന് വിളിച്ചു വരുത്താൻ പറ്റുമോ എന്ന് രാജാവ് ചോദിച്ചതായും വിഷമസ്ഥിതിയിലായ ബാലനെ കളിയാക്കി രാജാവ് കടന്നുപോയെന്നും അന്ന് രാത്രി ഉറക്കത്തിൽ ആനയുടെ രൂപം സ്വപ്നം കണ്ട് ഭയന്ന രാജാവ് പിറ്റേന്ന് തന്നെ ക്ഷേത്രത്തിൽ ഇവിടെ എത്തിച്ചേരുകയും പൂജ ചെയ്ത സ്ഥലത്തെത്തുകയും ഇവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യുകയും കളിയാക്കിയതിന് പരിഹാരമായി ആയിരത്തി എട്ട് കല്ലാനകൾ, ആ കല്ലാനകളാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നാല് വശവും പല വലിപ്പത്തിലുള്ള കല്ലാനകളാണ്. ഒറ്റ കല്ലിൽ തീർത്ത മനോഹരമായ കല്ലാനകൾ, നാല് വശവും കല്ലാനകളാണ്. അങ്ങനെ ആയിരത്തി എട്ട് കല്ലാനകൾ ഇവിടെ സമർപ്പിക്കുകയും പിന്നീട് സമർപ്പിക്കുകയും ചെയ്തു എന്നും മറ്റൊരു വായ്മൊഴി. ഇങ്ങനെ പല വ്യത്യസ്തങ്ങളായ പല ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ വായ്മൊഴികളും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ പൈതൃക ക്ഷേത്രം ഇപ്പോൾ അവഗണനയുടെ വക്കിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കല്ലുകളിൽ പലതും കേടുപാട്, കല്ലാനകളിൽ പലതും കേടുപാടുകൾ സംഭവിച്ചു. മണ്ണിനടിയിലായാലും ക്ഷേത്രം തുറന്നിട്ടില്ല, മണ്ണിനടിയിലും കാടുമൂടിയ അവസ്ഥയിലുമൊക്കെയാണ്. തമിഴ്നാട് ദേവസ്വം ബോർഡിന് കീഴിൽ ഒരു ശാന്തി പൂജ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഞങ്ങളിവിടെ രാവിലെ ഏഴ് മണിക്കെത്തി, മണി ഏതാണ്ട് ഒൻപതര മണിയാവും. ഇത്രയും നേരം ക്ഷേത്ര നട തുറന്നിട്ടില്ല. ഞായറാഴ്ചയാണ് ഇന്ന്. എന്തായാലും തിരുവിതാംകൂറിൻ്റെയും ഉഗ്രപ്രതാപിയായ പത്മനാഭദാസനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ പേരുമായി ചേർത്ത് വയ്ക്കപ്പെട്ട ഈ മഹാക്ഷേത്രം ഇവിടുത്തെ കല്ലാനകളുമൊക്കെ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ കാലാന്തരത്തിൽ നശിച്ചു പോകുമെന്ന് ഉറപ്പാണ്. കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ഈ സ്ഥലം, ഈ ശാസ്താക്ഷേത്രം, ആനശാസ്താക്ഷേത്രം അധികമാരും അറിയപ്പെടാതെ ചരിത്രത്താളുകളിലും ഐതിഹ്യ പെരുമയിലുമൊക്കെ ചേർന്ന് ഇപ്പോഴും അങ്ങനെ ഉറങ്ങുകയാണ്. ഇവിടെ ഇതുകൂടാതെ തമ്പുരാൻ്റെയും നാഗരുടെയും ഒക്കെ ഉപപ്രതിഷ്ഠകളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതിൻ്റെ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ഒരു വലിയ ക്ഷേത്രക്കുളവുമുണ്ട്. അതായത് അത് പാറയുടെ സമീപത്താണ്, കൃഷിഭൂമിയുടെ ഒത്ത മധ്യത്തിലാണ് ക്ഷേത്രം. ആ ഈ ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്ത് വലിയ പാറയാണ്. ആ പാറയോട് ചേർന്ന് പാറയിൽ തന്നെ കുത്തിയുണ്ടാക്കിയ നാഗർ തറയാണ് ഈ കാണുന്നത്. പാറയോട് ചേർന്ന് പാറയുടെ ചരിവിൽ വലിയൊരു വിശാലമായൊരു കുളം, ക്ഷേത്രക്കുളം എന്ന് തന്നെ ക്ഷേത്രക്കുളം തന്നെയുണ്ട്. കൃഷി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ധാരാളം പേർ കുളിക്കാനുമൊക്കെ ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. വലിയ കുളമാണ് ക്ഷേത്രക്കുളം. എന്തായാലും ഈ ക്ഷേത്രം വേണ്ടത്ര സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ ക്ഷേത്രം കാലാന്തരത്തിൽ വിസ്മൃതിയിലായിപ്പോവും. ഒരിക്കൽ നമ്മുടെ തിരുവിതാംകൂറിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ ഭാഗമായിരുന്നു. പിന്നീട് കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ഈ സ്ഥലമാണ് പിന്നീട് തമിഴ്നാട്, കന്യാകുമാരി ഡിസ്ട്രിക്ട് തമിഴ്നാട്ടിലേക്കും മാറിയത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഈ ക്ഷേത്രത്തെപ്പറ്റി പലർക്കും ഇപ്പോഴും അറിയില്ല. ഇത്തരത്തിൽ ഐതിഹ്യ പെരുമയുള്ള ഒരു മഹാപൈതൃകം പേറുന്ന ഈ ക്ഷേത്രം വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കല്ലാനകൾ വളരെ രസകരമാണ്. ആയിരത്തിയെട്ട് കല്ലാനകൾ ഉള്ളതിൽ ഏതാണ്ട് ഇപ്പോൾ പകുതിയോളം ഉണ്ടോ എന്ന് പോലും അറിയില്ല. പലതും ഇതേ അവസ്ഥയിലാണ്. നന്നായി സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ഈ പൈതൃക ക്ഷേത്രവും കല്ലാനകളും കാലാന്തരത്തിൽ മൺമറഞ്ഞു പോകും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ക്ഷേത്രത്തിൽ തൊഴാൻ കഴിയാതെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയാണ്.